ഗസയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ 2 പലസ്തീനികൾ കൂടി കൊല്ലപ്പെട്ടു. അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിൽ കൂടുതൽ പലസ്തീൻ വിരുദ്ധ നടപടികൾ ഇസ്രായേൽ നടത്തുന്നു. പലസ്തീൻ രാഷ്ട്ര രൂപവൽക്കരണത്തിലൂടെയല്ലാതെ പശ്ചിമേഷ്യൻ പ്രശ്നപരിഹാരം നടപ്പാക്കില്ലെന്ന് മാർപ്പാപ്പയെ അറിയിച്ചു. സൈന്യത്തിൽ ചേരാൻ ആളുകൾ മടിക്കുന്നത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നതായി ഇസ്രായേൽ സേനയും അറിയിച്ചു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബിന്യമിൻ നെതന്യാഹുവിന് മാപ്പ് നൽകരുതെന്നാവശ്യപ്പെട്ട് ഇസ്രായേലിൽ വൻ പ്രതിഷേധമാണ്. പ്രസിഡന്റ് ഇസാക് ഹെർസോഗിന്റെ വീടിനു മുന്നിലാണ് പ്രതിഷേധം നടക്കുന്നത്. ദീർഘകാലമായ അഴിമതി കേസുകളിൽ വിചാരണ നേടുകയാണ് നെതന്യാഹു. MCA Nasar ചേരുന്നുണ്ട്. MCA, ഇന്നിപ്പോൾ ഗസയിൽ നിന്ന് അവിടെ ആക്രമണം നിർത്തുന്നില്ല എന്നുള്ള പരാതികൾ, പക്ഷേ ഇപ്പോഴത്തെ ഒരു അവസ്ഥ ഇസ്രായേലിന്റെ കാര്യങ്ങളിൽ കൂടുതൽ, അതായത് അവിടെ ഇപ്പോൾ സൈന്യത്തിൽ പ്രതിസന്ധിയുണ്ട് ഒന്നാമത്, രണ്ടാമത് നെതന്യാഹു നേരിടുന്ന നിയമപരമായി നേരിടുന്ന വലിയ പ്രതിസന്ധികൾ അത് നിലനിൽക്കുന്നു, വലിയ സമ്മർദ്ദങ്ങൾ ഉണ്ടാകുന്നു എന്നൊക്കെയുള്ളത് കൂടി വാർത്തയിൽ ഇടം പിടിക്കുന്ന ദിവസമാണ്. എന്താണ് ഗസയിലെയും ഇസ്രായേലിനകത്തെയും വിവരങ്ങൾ?
ഗസയിൽ ആക്രമണം മാറ്റമില്ലാതെ തുടരുന്നു എന്നത് തന്നെയാണ് നാം വ്യക്തമാക്കേണ്ട ഒരു കാര്യം. പ്രധാനമായിട്ടും റഫയിലും ഖാൻ യൂനിസിലുമാണ് ഇന്ന് ആക്രമണങ്ങൾ നടന്നത്. രണ്ടുപേർ മരണപ്പെട്ടതായിട്ടുള്ള റിപ്പോർട്ടാണ് ഏറ്റവും അവസാനം ലഭ്യമാവുന്നത്. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. അതോടൊപ്പം തന്നെ യെല്ലോ ലൈൻ മറികടക്കാൻ ശ്രമിച്ചു എന്നതിന്റെ പേരിൽ ഇന്നും പലസ്തീനികൾക്കെതിരെ ആക്രമണം നടത്തി സേന. അതുമാത്രമല്ല, റഫയിലെ തുരങ്കങ്ങളിൽ ഉള്ള എല്ലാ പലസ്തീൻ പോരാളികളെയും വധിക്കുമെന്ന ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഇപ്പോൾ ഇസ്രായേൽ സേന നൽകിക്കൊണ്ടിരിക്കുന്നത്. കാരണം മധ്യസ്ഥ രാജ്യങ്ങൾ ഇടപെട്ടുകൊണ്ട് അവിടെ കുടുങ്ങിയിരിക്കുന്ന പലസ്തീൻ പോരാളികളെ സുരക്ഷിതമായിട്ട് പോകാൻ അനുവദിക്കണമെന്നൊരു നിർദ്ദേശം നേരത്തെ മുന്നോട്ട് വെച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് അമേരിക്കയും ഇസ്രായേലും തമ്മിൽ അനൗപചാരികമായിട്ടുള്ള ആശയവിനിമയങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ ഇതിനൊക്കെയും വിഫലമാക്കിക്കൊണ്ടാണ് തുരങ്കത്തിലുള്ള എല്ലാ പലസ്തീൻ പോരാളികളെയും വധിക്കും. പിന്നിട്ട് 40 ദിവസത്തിനുള്ളിൽ 40 പോരാളികളെ തങ്ങൾ വധിച്ചതായിട്ടും പ്രതിരോധ മന്ത്രാലയം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ തുടർ ചർച്ചകളെ പോലും ഇത് വളരെ പ്രതികൂലമായി ബാധിക്കുമെന്ന റിപ്പോർട്ടുകളാണ് ഗസയിൽ നിന്ന് ലഭിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇസ്രായേൽ നേരിടുന്ന ഏറ്റവും വലിയ ആഭ്യന്തര അതോടൊപ്പം തന്നെ സൈനികമായിട്ടുള്ള പ്രതിസന്ധിയുടെ ആഴം വ്യക്തമാക്കുന്ന റിപ്പോർട്ടുകളാണ് ഇത് ഇസ്രായേലിൽ നിന്ന് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനം നെതന്യാഹുവിന്റെ ഈ അഴിമതിയുമായി ബന്ധപ്പെട്ട കേസുകൾ, കൈക്കൂലി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ആ കേസുകൾ പൂർണ്ണമായിട്ടും അത്തരം പിന്നെ നടപടിക്രമങ്ങളിൽ നിന്ന് തന്നെ ഒഴിവാക്കണമെന്നും അതോടൊപ്പം തന്നെ തനിക്ക് മാപ്പ് നൽകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് പ്രസിഡന്റ് ഹെർസോഗിനാണ് കഴിഞ്ഞ ദിവസം നെതന്യാഹു കത്ത് കൈമാറിയത്. പക്ഷെ അത് ആ കത്ത് ഒരു നിലക്കും അംഗീകരിക്കരുതെന്ന് പ്രതിപക്ഷം നേരത്തെ തന്നെ ആവശ്യപ്പെട്ടു. ഇന്നലെയും ഇന്നുമായി നൂറുകണക്കിന് ആളുകളാണ് ഹെർസോഗിന്റെ വസതിക്ക് മുമ്പാകെ ഈ ശക്തമായിട്ടുള്ള നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കണമെന്നും ഈ നിയമ സംവിധാനത്തെ അട്ടിമറിക്കുന്ന ഒരു നീക്കവും പ്രസിഡന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ പാടില്ല. ഇനി ഉണ്ടായാൽ തന്നെ അത് ഇസ്രായേലി ജനത അംഗീകരിക്കുകയില്ല. കാരണം ഏറ്റവും കൃത്യമായിട്ടുള്ള തെളിവുകൾ നെതന്യാഹുവിനെതിരെയുണ്ട്. കൈക്കൂലി നൽകിയതിന് തന്റെ സ്വന്തം പ്രതിച്ഛായ മെച്ചപ്പെടുത്താൻ പത്രമാധ്യമങ്ങൾക്ക് പോലും വൻതുക പാരിതോഷികം നൽകിയതിന്റെ ഒക്കെ തെളിവുകൾ നിലനിൽക്കെ ഈ വിചാരണ നടപടികൾ അട്ടിമറിക്കുന്നത് ഇസ്രായേലിന്റെ നിയമവാഴ്ചക്കെതിരായിട്ടുള്ള ഒരു നീക്കമായിരിക്കും. അത് അംഗീകരിക്കാനാവില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ഈ പ്രക്ഷോഭ പരിപാടികൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇസ്രായേൽ സൈന്യത്തിലേക്ക് ആളുകൾ എടുക്കാൻ ആളുകൾക്ക് താല്പര്യമില്ലാത്തത് വലിയൊരു പ്രതിസന്ധി സൃഷ്ടിക്കുന്നതായിട്ട് സൈന്യം തന്നെ ഇന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം പിന്നിട്ട മാസങ്ങളിലൊക്കെ ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു യുദ്ധം നടത്തുന്നതിലൂടെ ആ യുദ്ധത്തിനെതിരായിട്ടുള്ള ഒരു വികാരമാണിപ്പോൾ സൈന്യത്തിനുള്ളിൽ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പലരും അവധി ചോദിച്ച് അവധിയിൽ പോകുന്ന ഒരു സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. പുതുതായിട്ട് പല യുവാക്കളും സൈനിക വൃത്തിയോടുള്ള ഒരു താല്പര്യവും പ്രകടിപ്പിക്കുന്നില്ല. ഇത് ഇസ്രായേലിന്റെ പൊതുസുരക്ഷാ മണ്ഡലത്തെ വലിയ തോതിൽ തന്നെ ബാധിക്കും. തുടർന്നുള്ള യുദ്ധങ്ങളെയും ഇത് പ്രതികൂലമായി ബാധിക്കും. അപ്പോൾ അടിയന്തരമായിട്ടുള്ള നീക്കം ഇക്കാര്യത്തിൽ വേണമെന്ന് കൂടിയാണ് സൈന്യം വ്യക്തമാക്കുന്നത്.
ശരി MC.